കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ എന്നും പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ജനാധിപത്യത്തിന്റെയും അധികാര തർക്കങ്ങളുടെയും വേദിയായിരുന്നു. ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ സിപിഎമ്മിന് ഇപ്പോൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഉള്ളൂർ വാർഡിലെ വിമത ഭീഷണിയാണ്. പാർട്ടിക്കായി ദീർഘകാലം പ്രവർത്തിച്ച ഒരു ലോക്കൽ കമ്മിറ്റി അംഗം മുതിർന്ന നേതാക്കൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത് സിപിഎമ്മിന്റെ സംഘടനാപരമായ കെട്ടുറപ്പിനെ തന്നെ ചോദ്യം ചെയ്തു. CPM Ulloor local committee അംഗവും ദേശാഭിമാനി തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫുമായ K. ശ്രീകണ്ഠനാണ് പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. വാർഡ് ലിജു എസ് എന്ന പാർട്ടി അംഗവും മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമാണ് LDF സ്ഥാനാർത്ഥി. ദീർഘകാലം പാർട്ടി പത്രത്തിൽ പ്രവർത്തിക്കുകയും സംഘടനാ ബന്ധം നിലനിർത്തുകയും ചെയ്ത ഒരു വ്യക്തിയുടെ ഈ നീക്കം കേവലം ഒരു സീറ്റിന് വേണ്ടിയുള്ള തർക്കമായി ഒതുങ്ങുന്നില്ല. മറിച്ച് പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്നതിലുള്ള താഴെത്തട്ടിലെ പ്രവർത്തകരുടെ കടുത്ത അതൃപ്തിയുടെ പ്രതിഫലനമാണ്. വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതോടെ K. Sreekandan മുതിർന്ന നേതാവിനും മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രനെതിരെ നടത്തിയ പരസ്യ വിമർശനം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കി. കടകംപള്ളി പറഞ്ഞു പറ്റിച്ചു. തയ്യാറെടുക്കാൻ ആദ്യം നിർദ്ദേശം നൽകിയ ശേഷം മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കി. തയ്യാറെടുക്കാൻ പറഞ്ഞത് കല്യാണത്തിന് പോകാനല്ലല്ലോ. ശ്രീകണ്ഠന്റെ ഈ വാക്കുകൾ CPM സ്ഥാനാർത്ഥി നിർണയത്തിലെ അവസാന നിമിഷ ചരടുവലികളെയും വാഗ്ദാന ലംഘനങ്ങളെയും കുറിച്ചുള്ള ഗുരുതരമായ സൂചനകളാണ് നൽകുന്നത്.